Kerala രാഷ്ട്രീയ ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഒരു അധ്യായമാണ് വി എസ്. അനാഥത്വവും ദാരിദ്ര്യവും നിറഞ്ഞ ബാല്യം, സമരപോരാട്ടങ്ങളുടെ യൗവനവും ദശാസന്ധികൾക്കൊന്നും കെടുത്തിക്കളയാനാകാത്ത വിപ്ലവാഗ്നിയായി പടർന്ന് വി എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദം വരെ വളർന്നു. ആലപ്പുഴ നോർത്ത് പുന്നപ്ര വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും നാലാമനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിനാണ് വി എസ് അച്യുതാനന്ദന്റെ ജനനം. നാലര വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. പതിനൊന്നാം വയസ്സിൽ അച്ഛനും. അനാഥനായ അച്യുതാനന്ദൻ ഏഴാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ചു. ജ്യേഷ്ഠന്റെ തുണിക്കടയിൽ സഹായിയായി തൊഴിലാളി ജീവിതം. അത് പിന്നെ ആലപ്പുഴയുടെ പരമ്പരാഗത തൊഴിൽ മേഖലയായ കയർ ഫാക്ടറിയിലേക്ക്. ഇതിനിടെ തിരുവിതാംകൂറിൽ കൊടുമ്പിരി കൊണ്ട നിവർത്തന പ്രക്ഷോഭം അച്യുതാനന്ദനിലെ നീതിബോധത്തെ പ്രചോദിപ്പിച്ചു. പതിനേഴാമത്തെ വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറായി. വി എസിലെ സംഘാടക മികവിനെ തിരിച്ചറിഞ്ഞ സഖാവ് പി കൃഷ്ണപിള്ള കുട്ടനാട്ടിൽ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുവാൻ നിയോഗിച്ചു. ജന്മിത്തത്തിനും നാടുവാഴിത്തത്തിനുമെതിരെ ചോര കൊണ്ട് ഒപ്പുവെച്ച പുന്നപ്ര വയലാർ സമരമുന്നണിയിൽ പോരാളിയായ വി എസിനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഒക്ടോബർ ഇരുപത്തിയാറിന് സർ സി പിയുടെ പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടു കാലുകളും ലോക്കപ്പിന്റെ അഴികൾക്കിടയിലൂടെ പുറത്തെടുത്ത് തോക്കിന്റെ ബയണറ്റ് കാലിൽ കുത്തിയിറക്കി. ക്രൂരമർദ്ദനമേറ്റ് ബോധം പോയ വി എസ് മരിച്ചെന്നു കരുതി പോലീസ് കാട്ടിലുപേക്ഷിച്ചു. കള്ളൻ കോരപ്പൻ ഞരക്കം കേട്ട് പാലായിലെ ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് മരണമുഖത്ത് നിന്ന് ഉയർന്നെഴുന്നേറ്റു. തളരാത്ത ആ പോരാട്ട വീര്യം അവസാന ശ്വാസം വരെയും വി എസിൽ ഒരു കനലായി എരിഞ്ഞതിന് കാലം സാക്ഷിയാണ്. സമരം തന്നെ ജീവിതമെന്നാണ് മുപ്പത്തി ഒന്ന് പേജുള്ള ആത്മകഥയ്ക്ക് വി എസ് ഇട്ട തലക്കെട്ട്. ജൗളിക്കടയിൽ നിന്ന് നിയമനിർമ്മാണ സഭ വരെയുള്ള ഒരു കയറ്റമായിരുന്നു വി എസിന്റെ ജീവിതം.